ഹലോ, ഈ സാധനം എന്താണെന്ന് എല്ലാവർക്കും അറിയുണ്ടാവും. എന്താ നമ്മുടെ ചോളം. അപ്പോൾ ഈ ചോളം കൊണ്ട് ഞാൻ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു സാധനം ജസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമുക്ക് എന്താ പരിപാടി എന്നൊന്ന് കണ്ടാലോ. അപ്പോൾ ഒരെണ്ണം പരിപാടി പകുതിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചോളം ഇങ്ങനെ തോല് പൊളിച്ച് തോല് പൊളിച്ച് ഏകദേശം ഈ ഒരു രീതിയിൽ നമ്മുടെ ഒരു പൂവിൻ്റെ ഒരു ഷേപ്പിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഫൈനൽ എങ്ങനെയാണ് വരണമെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ തോല് പൊളിച്ചിട്ട് ദേ അവസാനത്തെ ലെയറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ദേ ഇതിങ്ങനെ ഓരോരോ ഇതളായിട്ട് ഇങ്ങനെ എടുത്ത് അവസാനം നമ്മുടെ മുടിയൊക്കെ ഉള്ള ആ ഭാഗം വരെ നമ്മൾ തോല് പൊളിച്ച് തോല് പൊളിച്ച് എത്തിയിട്ടുണ്ട്. ഓക്കെ, അതേ ഉള്ളിലുള്ള ചോളം നമുക്ക് കാണാനുണ്ട്. അപ്പോൾ നമ്മൾ തോലൊക്കെ പൊളിച്ചിട്ട് ദേ ഈ ഒരു രൂപത്തിലാക്കിയിട്ടുണ്ട്.
ഇത് നോക്കൂ.
ഇനി ഇനിയാണ് നമ്മൾ ഇതിനെ ഒരു രൂപമാറ്റം വരുത്താൻ പോണേ കേട്ടോ. അപ്പോൾ ഫൈനൽ സംഭവം ഇതാണ്. നമ്മുടെ പൂരപ്രാന്തന്മാരായിട്ടുള്ള പിള്ളേർക്ക് വീശാനുള്ള വെഞ്ചാമരം റെഡി. എങ്ങനെയുണ്ട് കുട്ടു വെഞ്ചാമരം?
സൂപ്പറായിണ്ട്.
അപ്പോൾ ഒരാളുടെ വെഞ്ചാമരം വീശൽ കഴിഞ്ഞു. ദേ അടുത്ത ആളെ വെഞ്ചാമരം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു ദിവസത്തിനുള്ള ഇപ്പോൾ കളിക്കാനുള്ള സാധനമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് രണ്ട് ഉപയോഗമുണ്ട്. ഒന്ന് നമ്മുടെ ചോളം, ദേ ചോളം കഴിക്കും ചെയ്യാം, അതേപോലെ അതിൻ്റെ തോല് കൊണ്ട് നമുക്കൊരു വെഞ്ചാമരം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായോ? ബൈ.
ബൈ ബൈ.